പിന്നെ ഇന്ന് നമ്മുടെ ശിശുദിനം പോലെ തന്നെ പ്രമോ ലോക പ്രമേഹ ദിനം കൂടിയാണ്. അപ്പോൾ കേരളത്തിലെ അൻപത് ലക്ഷത്തിൽ നാല് പോയിൻറ്റ് മൂന്ന് ലക്ഷം പേർക്കും പ്രമേഹമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധത്തിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് മുപ്പത് വയസ്സിന് മുകളിലുള്ളവരെയാണ് പരിശോധിച്ചത്. ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളാണ് നമുക്ക് പ്രമേഹം അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് വരുത്തി വെക്കുന്ന കുറേ രോഗങ്ങളുണ്ട്.
ഉം ഉം. അതെ.
ഫാസ്റ്റ് ഫുഡ് കഴിച്ചും ആവശ്യമില്ലാത്ത കുറേ ജീവിതശൈലികൾ കൊണ്ടുവന്ന് നമ്മൾ കുറേ രോഗങ്ങൾ വരുത്തി വെക്കും.
ഉം.
അപ്പോൾ അതുപോലെ കേരളത്തിലെ അമ്പത് ലക്ഷത്തിൽ നാല് പോയിൻറ്റ് മൂന്ന് ലക്ഷം പേർക്കാണ് പ്രമേഹമുള്ളത്. മുപ്പത് വയസ്സിന് മുകളിലുള്ളവരെ പരിശോധിച്ചപ്പോഴാണിത് കണ്ടുപിടിച്ചത്. പലരും ലക്ഷണങ്ങൾ കണ്ടിട്ടും സമയത്ത് രോഗനിർണയം നടത്താത്തതിനാൽ കടുത്ത പ്രമേഹ രോഗികളായി. ശരിയാ, നമ്മൾ നമുക്കിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ലക്ഷണം കണ്ടാൽ നമ്മൾ ഓ അത് ഇനി ചിലപ്പോൾ എനിക്ക് അതായിരിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ ഒഴിവാക്കി വിടും.
ഉം. ഉം.
അങ്ങനെ പലരും പരിശോധിക്കത്തില്ല. ചിലപ്പോൾ നമുക്ക് അത്രയ്ക്ക് വയ്യാണ്ട് വന്നിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴായിരിക്കും ഡോക്ടർ പറയുന്നത് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വാ എന്ന് പറയുമ്പോഴായിരിക്കും നമ്മൾ പോയി ഇത് ടെസ്റ്റ് ചെയ്യുന്നത്.
അതെ. ഉം.
പക്ഷേ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ചിലപ്പം ഹൈ ലെവലിലായിരിക്കും ഇതിൻ്റെ അളവെന്ന് പറയുന്നത്.
ഉം. അതെ.
ജീവിതശൈലിയും കൊഴുപ്പുള്ള ഭക്ഷണവുമാണ് കാരണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. I C M R പഠന റിപ്പോർട്ടിൽ സംസ്ഥാനത്ത് ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനം പ്രീ ഡയബറ്റീസ് കണ്ടീഷൻ രോഗികളാവുമെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിപ്പോൾ ശരിയായി. പണ്ട് അൻപത് വയസ്സ് കഴിഞ്ഞവരിലാണ് പ്രമേഹം കണ്ടിരുന്നത്. പണ്ടത്തെ പണ്ടത്തെ കാലത്ത് അമ്പത് വയസ്സായിരുന്നു.
അതെ, പണ്ട്. ഉം.
പക്ഷെ ഇപ്പോൾ അത് വന്നപ്പോൾ മുപ്പത് വയസ്സ് കഴിഞ്ഞവരെയും പിടികൂടിയിട്ടുണ്ട്.
ഉം.
മാത്രമല്ല പത്ത് വയസ്സ് കഴിഞ്ഞാൽ പ്രമേഹം ബാധിക്കുകയും ചെയ്യാം. പത്ത് വയസ്സ് കഴിഞ്ഞ പിള്ളേർക്കൊക്കെ പ്രമേഹം ഉള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
മുതിർന്നവരിൽ കാണുന്ന ടൈപ്പ് ടു ടൈപ്പ് ടു പ്രമേഹം കുട്ടികളെയും ബാധിക്കുന്നു. അത് നേരത്തെ ജനിതക പ്രശ്നം കാരണമുള്ള ഇൻസുലിൻ ചികിത്സ ആവശ്യമില്ലാത്ത ടൈപ്പ് വൺ പ്രമേഹമായിരുന്നു കുട്ടികൾക്ക്. പിന്നെ ഗർഭിണികളിലാണ് അൻപത്തി മൂന്ന് ശതമാനവും ഉള്ളതെന്നാണ് പറയുന്നത്. സംസ്ഥാനത്തെ ഗർഭിണികളിൽ അൻപത്തി മൂന്ന് ശതമാനം പ്രമേഹത്തിന്റെ പിടിയിലാണ്. I C M ആറിന്റെ സഹകരണത്തോടെ ഗർഭിണികളിൽ നടത്തുന്ന സർവേയിലെ സർവേയിലെ കണ്ടെത്തലാണിത്. ജീവിതശൈലിയാണ് കാരണം. പാരമ്പര്യമായി പ്രമേഹമുണ്ടെങ്കിലും ജീവിതശൈലിയുടെ അത് മാറ്റാം. അപ്പം നമുക്ക് പാരമ്പര്യമായിട്ട് വീട്ടിൽ ആർക്കെങ്കിലും പ്രമേഹമുണ്ടെങ്കിൽ നമുക്കത് ജീവിതശൈലിയിലൂടെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഉം.
പുതിയ തലമുറ എന്നാൽ അതിന് ശ്രമിക്കുന്നില്ല. ഗർഭമലസൽ, അകാല പ്രസവം, രക്തസമ്മർദ്ദം, മൂത്രാശയ രോഗങ്ങൾ എന്നിവ മാതാവിനുണ്ടാവും. ഹൃദയം, തലച്ചോറ് തകരാറ്, അംഗവൈകല്യങ്ങൾ എന്നിവ കുഞ്ഞുങ്ങൾക്കുണ്ടാകാം. അപ്പോൾ ഈ ഗർഭിണികളിൽ ഇതുണ്ടെങ്കിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്.
ഉം.
ഗർഭം അലസിപ്പോകാം, പിന്നെ അകാല പ്രസവം, രക്തസമ്മർദ്ദം, മൂത്രാശയ രോഗങ്ങൾ എന്നിവ മാതാവിനും, പിന്നെ കുഞ്ഞിനാണെങ്കിൽ ഹൃദയത്തിന് തലച്ചോറിൻ്റെ തകരാറ്, അംഗവൈകല്യങ്ങൾ എന്നിവയൊക്കെ ഈ diabetics മൂലം വരും എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പിന്നെ എഴുപത് ശതമാനം ഗർഭകാല പ്രമേഹ ബാധിതരിലും ഭക്ഷണം ക്രമീകരിച്ച് ഗ്ലൂക്കോസ് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ Sree Chitra Thirunal institute for medical സയൻസിലെ assistant professor doctor Jeemon പറയുന്നത് ഗർഭകാലം മുതൽ ആയിരം ദിവസം പഞ്ചസാരയുടെ ഉപയോഗം കുറച്ചാൽ മുപ്പത്തി അഞ്ച് ശതമാനം കുട്ടികൾക്ക് പ്രമേഹം കുറയ്ക്കാം. ഇത് അമ്മയ്ക്കും ഗുണകരമാണ്. ഇപ്പം എന്നെ എൻ്റെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് എനിക്ക് കാണാം, എനിക്കാണെങ്കിൽ ചായക്കകത്ത് പഞ്ചസാര ഇങ്ങനെ കലക്കി ഭയങ്കര ഭയങ്കര മധുരമായിട്ട് എനിക്ക്, പക്ഷേ ചായയിലും അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം.
ഉം. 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 മാത്രം. ഉം.
പക്ഷെ അല്ലാണ്ട് എനിക്ക് സ്വീറ്റ്സ് കഴിക്കുന്ന ഇഷ്ടമല്ല. ഈ ലഡ്ഡു, ജിലേബി അങ്ങനത്തെ സ്വീറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, മടുക്കും, അങ്ങനത്തെ ഫുഡ് കഴിക്കുന്ന ഇഷ്ടമല്ല.
ആ, എനിക്കും ഇഷ്ടമില്ല അത്രയും. ഉം. പെട്ടെന്ന് നമ്മൾ മടുക്കും കഴിക്കുമ്പോ.
പക്ഷെ ചായക്കകത്ത് നല്ല മധുരം വേണം.
ഉം. ഉം.
വീട്ടിലെ എപ്പോഴും പറയും ഇങ്ങനെ കുടിക്കരുത്. അതായത് എന്നെ ചായ ഇടാനായിട്ട് ഏൽപ്പിച്ചാൽ പഞ്ചസാര ഇടിപ്പിക്കില്ല. അമ്മ വന്നിട്ട് പറയും രണ്ടേ രണ്ട് സ്പൂണേ ഇടാവുള്ളൂ എന്ന് പറയും.
ഉം.
ഞാനൊരു ദിവസം ചായ ഇട്ട് കൊടുത്ത് എൻ്റെ അമ്മ അത് ആരും കുടിച്ചില്ല. അത്രയ്ക്ക് മധുരം, ഭയങ്കര മധുരം വെച്ചാൽ ഭയങ്കര മധുരം. എനിക്ക് അങ്ങനെ ലായനി ഉണ്ടല്ലോ അതുപോലെ ചില സമയത്ത് ഞാൻ കുടിക്കും.
ഉം. ഉം. ഉം.
പിന്നെ എൻ്റെ ചേച്ചി അങ്ങനെ തന്നെയാണ്.
ആഹ്.
അമ്മയ്ക്ക് അമ്മയ്ക്കാണെങ്കിൽ മധുരത്തോട് വലിയ താല്പര്യമില്ല.
ഉം.
പക്ഷേ ചായ കുടിക്കുമ്പോൾ മാത്രം, അല്ലാണ്ട് മറ്റേ സ്വീറ്റ്സിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
ഉം. ഉം.
അപ്പം നമ്മൾ അങ്ങനെ കുടിച്ചാൽ പ്രശ്നം ഉണ്ടാകും എന്നാണ് പറയുന്നത്.
അതെ.
പിന്നെ ഇതിൻ്റെ എങ്ങനെ രക്ഷ നേടാമെന്ന് വെച്ചാൽ നമ്മുടെ ജീവിത ശൈലിയിൽ മാറ്റം വരുത്തിയാൽ മതി. ശരിയായ ഭക്ഷണ ശൈലി ഉണ്ടാവണം. കൊഴുപ്പ് കൂടിയ ഭക്ഷണം നിയന്ത്രിക്കണം. പഴവും പച്ചക്കറിയും പ്രധാന ഭക്ഷണമാക്കണം. നടത്തം, സൈക്ലിങ് ദിനചര്യയാക്കണം. ആ ഒരു കാര്യം നമ്മുടെ ഒന്നും ലൈഫിൽ ഇല്ല, നടത്തം എന്ന് പറയുന്നത്.
ലൈഫിലില്ല. ഉം.
നമ്മൾ നമ്മൾ ഇവിടെ ഉണ്ടെങ്കിൽ ആകെ നമ്മൾ നടക്കുന്നത് ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത് അല്ലേ, ചായ കുടിക്കാൻ, പിന്നെ മുകളിലോട്ട് കയറി പോകുന്നു.
അതെ. സത്യം. ഉം. ഉം.
ഇതല്ലാതെ നമ്മൾ നടക്കുന്നേ ഇല്ല. അപ്പോൾ നമ്മുടെ ഈ ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്ക് പ്രമേഹത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇന്ന് ലോക പ്രമേഹ ദിനമാണ്. നിങ്ങളെല്ലാവരും പോയി നിങ്ങളുടെ പ്രമേഹം ഒന്ന് പരിശോധിച്ച്.